കയ്പമംഗലം സെന്റ് ജോസഫ് ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ട് തിരുനാളിന് കൊടിയേറി. അമല ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ ജൂലിയസ് അറയ്ക്കൽ കൊടിയേറ്റ് നിർവഹിച്ചു.
ന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കർത്താവാമിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമിന്നും, നമ്മിലുണ്ടാകേണമെന്നുമിന്നും, നമ്മിലുണ്ടാകേണമെന്നുമിന്നും. കർത്താവാമിശിഹാതൻ കാരുണ്യവും സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമിന്നും, നമ്മിലുണ്ടാകേണമെന്നുമിന്നും, നമ്മിലുണ്ടാകേണമെന്നും.
ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ വാഴപ്പള്ളി, കൺവീനർമാരായ നെൽസൺ ചേലങ്ങര, റാഫേൽ വിതയത്തിൽ, കൈക്കാരന്മാരായ ആന്റണി വിതയത്തിൽ, മണി കുരുതുകുളം എന്നിവർ നേതൃത്വം നൽകി. തുടർന്നുള്ള എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്ക് കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ ഉണ്ടായിരിക്കും. തിരുനാൾ ദിനമായ മെയ് 5-ന് രാവിലെ 9:30-ന് പ്രസുദേന്തി വാഴ്ച, 10-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് ഫാദർ ആന്റോ പാണാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ പോൾ കള്ളിക്കാടൻ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ഊട്ട് വെഞ്ചരിപ്പ് നടക്കും. വൈകിട്ട് 5-ന് ലതീഞ്ഞ്, പ്രദക്ഷിണം, തുടർന്ന് ബാൻഡ് മേളം, വർണ്ണമഴ എന്നിവ ഉണ്ടായിരിക്കും.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom taxation, BCom cooperation, BCom finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.